Innalekalil part nine. സരസ്വതിയും ചന്ദ്രനും ശിവയും കൂടി ഏതോ അകന്ന റിലേറ്റീവ് മരിച്ചതുകൊണ്ട് അവിടേക്ക് പോയി. പുതുമോടി ആയതുകൊണ്ട് മരണവീട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് ശ്യാമിനോടും മാനസിയോടും വരണ്ടെന്ന് പറഞ്ഞു. അവർക്കൊറ്റയ്ക്ക് രണ്ടു ദിവസം കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് ശിവയും കൂടെ പോയത്. മാനസി ഒറ്റയ്ക്കായതുകൊണ്ട് ശ്യാം പതിവിലും നേരത്തെ വന്നിരുന്നു. അല്ലെങ്കിൽ വാതിൽപ്പടിയിൽ നോക്കി നിൽക്കണതാണല്ലോ, ഇന്ന് എവിടെ പോയി? കാറിന്റെ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് ശ്യാം മനസ്സിൽ പറഞ്ഞു. അകത്തേക്ക് കയറിയപ്പോൾ അടുക്കളയിൽ തട്ടുമുട്ടും കേൾക്കുന്നുണ്ട്. ശ്യാം അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കണ്ടത് പാത്രം കഴുകുന്ന വിലാസിനി ചേച്ചിയാണ്. ആ, കുഞ്ഞു വന്നോ? ചായ എടുക്കട്ടെ? വിലാസിനി ചേച്ചി ശ്യാമിനെ കണ്ടപ്പോൾ ചോദിച്ചു. ഇപ്പൊ വേണ്ട ചേച്ചി. മാനസി എവിടെ? മാനസി മോളെ താഴേക്ക് കണ്ടില്ല മോനെ. ആ ശരി ചേച്ചി, കഴിഞ്ഞെങ്കിൽ ചേച്ചി പൊക്കോളൂ കേട്ടോ. പൈസ എന്തെങ്കിലും വേണോ? മക്കളൊക്കെയോ? മക്കളൊക്കെ സുഖായിട്ടിരിക്കുന്നു. ഇപ്പൊ തൽക്കാലം പൈസയുടെ ആവശ്യമൊന്നുമില്ല കുഞ്ഞേ. ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത് കേട്ടോ. ശരി കുഞ്ഞേ, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. ശ്യാം അവർക്ക് തിരികെ ഒരു പുഞ്ചിരി മടക്കി നൽകിക്കൊണ്ട് മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്നപ്പോൾ പുതച്ചുമൂടി ചുരുണ്ട് കൂനിക്കൂടി കട്ടിലിൽ കിടക്കുന്ന മാനസിയെയാണ് കണ്ടത്. അവളുടെ കിടപ്പ് കണ്ട് അവൻ അമ്പരന്നു. പൊതുവെ ഇങ്ങനെ കിടക്കുന്ന ശീലമില്ലാത്തതാണ്. അവളെ തട്ടി വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് മാനസി ചെറുതായി വിറയ്ക്കുന്നത് പോലെ തോന്നിയത്. അവൻ അവളുടെ നെറ്റിയിൽ കൈചേർത്ത് നോക്കിയപ്പോൾ ചുട്ടു പൊള്ളുന്നുണ്ട്. മാനസി, ശ്യാം അവളെ തട്ടി വിളിച്ചു. മാനസി ക്ഷീണം കൊണ്ട് അടഞ്ഞുപോയ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. ജനലിൽ നിന്ന് വരുന്ന വെട്ടമടിച്ചതുകൊണ്ട് അവൾക്ക് കണ്ണു തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയ പോലെ ശ്യാം ജനലിന്റെ കർട്ടൻ വലിച്ചിട്ടു. മാനസി കണ്ണു തുറന്ന് അവനെ നോക്കി പതിയെ എണീറ്റതും അവൾക്ക് കയ്യും കാലും തളർന്നു പോകും പോലെ തോന്നി. ശ്യാം പെട്ടെന്ന് മാനസിയെ താങ്ങി പിടിച്ചു. അവനെ നോക്കി ഒന്ന് ക്ഷീണത്തോടെ പുഞ്ചിരിച്ച് അവനെ ചാരി അവളിരുന്നു. നല്ല പനിയുണ്ടല്ലോ മാനസി, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്യാം ചോദിച്ചു. മാനസി വേണ്ടെന്ന് തലയനക്കി. ഡേറ്റാണോ മാനസി? അവളുടെ കൈകൾ വയറിൽ അമർന്നിരിക്കുന്നതും വേദന കൊണ്ട് നെറ്റിച്ചുളിയുന്നതും ശ്രദ്ധിച്ച് ശ്യാം ചോദിച്ചു. മാനസി അതെ എന്ന് തലയാട്ടി. ഈ പനി അതിന്റെ കൂടെ ഉള്ളതാണോ?
ഉം അല്ല. മാനസി അല്ലെന്ന് മൂളി. ഉം താൻ കിടന്നോ, ഞാൻ ഫാമിലി ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മാനസിയെ കട്ടിലിലേക്ക് ചായച്ചു കിടത്തിക്കൊണ്ട് അതും പറഞ്ഞ് ശ്യാം ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ശ്യാം ഡോക്ടറെ വിളിച്ചു പറഞ്ഞിട്ട് ഡ്രസ്സും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. അവൻ കുളിച്ചിറങ്ങിയപ്പോഴേക്കും മാനസി വീണ്ടും ഉറക്കം പിടിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. വിലാസിനി ചേച്ചി അപ്പോഴേക്കും പോയിരുന്നു. ഡോക്ടർ വന്നതും ശ്യാം മാനസിയെ വിളിച്ചുണർത്തി. പനിയുടെ ക്ഷീണവും ഒപ്പം കലശലായ വയറുവേദനയും അവളെ ആകെ തളർത്തിയിരുന്നു. ശ്യാം അവളെ പിടിച്ച് നേരെ ഇരുത്തി. ഒരു സപ്പോർട്ടിനായി അവൾക്ക് അടുത്ത് തന്നെ ഇരുന്നു. അനീമിക്കാണ്, രക്തമൊന്നും ഒട്ടുമില്ലല്ലോടോ, ഒന്നും കഴിക്കാറില്ലേ? ഡോക്ടറുടെ ചോദ്യം കേട്ട് ശ്യാം മാനസിയെ നോക്കി കണ്ണുരുട്ടി. വൈറൽ ഫീവറാണ്, ഒപ്പം ബോഡി വീക്കായതുകൊണ്ട് നല്ല തളർച്ചയും ഉണ്ടാവും. റെസ്റ്റ് വേണം. മൂന്ന് ദിവസം വരെ പനിയുണ്ടാവും. അഞ്ച് ദിവസത്തോളം എടുക്കും പൂർണ്ണമായും വിട്ടുമാറാൻ. കട്ടിയുള്ള ഫുഡ് ഒന്നും കൊടുക്കണ്ട. പിന്നെ വൊമിറ്റിങ്ങോ മറ്റോ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതായിരിക്കും ബെറ്റർ. ഇപ്പോ തൽക്കാലം ഇഞ്ചക്ഷൻ എടുക്കാം. ആന്റിബയോട്ടിക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. നല്ല കെയർ കൊടുക്കുക, കാരണം അത്രയ്ക്ക് വീക്കാണ് ആള്. മാനസിയുടെ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ കോട്ടൺ കൊണ്ട് വൈപ്പ് ചെയ്തുകൊണ്ട് ഡോക്ടർ ശ്യാമിനോട് പറഞ്ഞു. ശ്യാമിനെ ചാരിയാണ് മാനസി ഇരിക്കുന്നത് തന്നെ. ശ്യാം ഒന്ന് നീങ്ങിയാൽ താഴെ കിടക്കും, അങ്ങനെയാണ് ഇരിപ്പ്. ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കാൻ നേരം ശ്യാമിനെ ഒരു കൈയാൽ ചുറ്റിപ്പിടിച്ച് മാനസി അവന്റെ വയറിൽ മുഖം പൂഴ്ത്തി. ശ്യാം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിച്ചു. ഡോക്ടറും ചിരിച്ചു. കഴിഞ്ഞു, ഡോക്ടർ അവളുടെ കയ്യിൽ ഒന്നുകൂടെ കോട്ടൺ കൊണ്ട് വൈപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു. മാനസി പതിയെ ശ്യാമിനെ ചുറ്റിയിരുന്ന കൈ അയച്ചു. അവൻ അവളെ നോക്കി കുസൃതി ചിരി ചിരിച്ചു. ഡോക്ടർ മരുന്നെല്ലാം കൊടുത്തിട്ട് പോയി. അവൻ ഡോക്ടറുടെ കൂടെ പുള്ളിക്കാരിയെ പറഞ്ഞയക്കാൻ താഴേക്ക് പോയി. മാനസി വീണ്ടും കട്ടിലിൽ ചുരുണ്ടുകൂടി. ഡോക്ടർ പോയി കഴിഞ്ഞ് ഡോറും ലോക്ക് ചെയ്ത് ശ്യാം നേരെ അടുക്കളയിലേക്ക് പോയി. വെള്ളം ചൂടാക്കി ഹോട്ട് ബാഗും എടുത്ത് പിന്നെ ഉലുവയിട്ട് വെള്ളം തിളപ്പിച്ചൊരു ഗ്ലാസ്സിലാക്കി റൂമിലേക്ക് പോയി. കട്ടിലിൽ കിടക്കുന്ന മാനസിയെ വിളിച്ചെണീപ്പിച്ചു. ദേ, ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളവാ, ഇത് കുടിച്ചാ വയറുവേദന കുറഞ്ഞോളും. ശ്യാം അവൾക്ക് കൊടുത്തു. അതിന്റെ മണമടിച്ചതേ മാനസിക്ക് ഛർദ്ദിക്കാൻ വന്നു. അവൾ ദയനീയമായി ശ്യാമിനെ നോക്കി. ഒരുപാട് നേരം ഈ വേദന തിന്നലും നല്ലതല്ലേ, കുടിച്ചോ, അവൻ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. മാനസി കണ്ണുമടച്ചു പിടിച്ച് ഒറ്റ വലിക്ക് അത് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞുള്ള അവളുടെ എക്സ്പ്രഷൻ കണ്ട് അവൻ ചിരിച്ചുപോയി. അവൻ കയ്യിൽ കരുതിയിരുന്ന ഒരു പീസ് ചോക്ലേറ്റ് അവളുടെ വായിൽ വെച്ചു കൊടുത്തു.
അവളെ കട്ടിലിൽ പിടിച്ച് കിടത്തി അവൻ തന്നെ ചൂട് പിടിച്ചു കൊടുത്തു. അവളുടെ വയറിൽ കൈയമർത്തി അവളെ അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും കിടന്നു. അവളുടെ വയറിൽ കൈയമർത്തി അവളെ അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും കിടന്നു. മാനസി അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചു വെച്ചു. അവളിലെ ചൂട് അവനിലും പകർന്നു. ഈ വേദന മാറാനുള്ള മാർഗങ്ങളൊക്കെ എങ്ങനെ ശ്യാമിനറിയാം? അത് ഒരിക്കൽ ഇതുപോലെ ഞാനും ദേവൂട്ടിയും മാത്രം ഇവിടെ ഉണ്ടായിരുന്നപ്പോ അവൾക്കിതുപോലെ മെൻസസ് ആയിട്ട് വയറുവേദന കൊണ്ട് കാറി കൂവി. താനീ വേദന കടിച്ചു പിടിച്ച് കിടക്കണ പോലെ അവൾ കിടക്കില്ല. വേദന എന്ന് കേട്ടാൽ തന്നെ പെണ്ണ് കണ്ണ് നിറയ്ക്കും. അന്ന് അവൾ ഈ വീട് തിരിച്ചു വെച്ചു. പൊതുവെ അമ്മയുള്ളപ്പോ ഇതൊന്നും അറിയാറില്ലല്ലോ. ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോ അമ്മയാ പറഞ്ഞു തന്നത് ഈ പൊടിക്കൈയൊക്കെ, ശ്യാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് മാനസിയും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ അപ്പോൾ ഓർത്തത് സംഭവിച്ചതെന്തെന്നറിയാതെ ബാത്റൂമിന്റെ നാല് ചുവരിനുള്ളിൽ പേടിച്ചരണ്ട് കരഞ്ഞ ഒരു പതിനാല് വയസ്സുകാരിയെക്കുറിച്ചായിരുന്നു. ആ ഓർമ്മയിൽ മാനസി കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്താടോ? അവളുടെ മുഖത്തെ ഭാവമാറ്റം കണ്ട് അവൻ ചോദിച്ചു. ഞാൻ എന്നെക്കുറിച്ചൊന്ന് ആലോചിച്ചതാ. അവൾ പറഞ്ഞത് കേട്ട് ശ്യാം സംശയത്തോടെ നോക്കി. പണ്ട് ആദ്യമായിട്ട് മെൻസസ് ആയപ്പോ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പൊതുവേ ഞാനൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് അങ്ങനെ കൂട്ടുകാരാരും പറഞ്ഞുള്ള അറിവുണ്ടായിരുന്നില്ല. പിന്നെ മമ്മയ്ക്ക് എന്നോട് സംസാരിക്കാനുള്ള ടൈമൊന്നും അന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വീട്ടില് വെക്കേഷന് വന്നപ്പോഴായിരുന്നു ഞാൻ വല്ലാതെ പേടിച്ചു പോയിരുന്നു. ഒപ്പം വേദനയും കൂടെ വന്നപ്പോൾ വല്ലാതെ ഭയന്നു. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി ജാനു ചേച്ചി വന്നപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് കാര്യം പറഞ്ഞു. അപ്പൊ ചേച്ചിയാണ് എന്നെ ചേർത്ത് പിടിച്ച് എനിക്കെല്ലാം പറഞ്ഞു തന്നത്. അന്നും മമ്മ ഒന്ന് ചേർത്ത് പിടിക്കാൻ മുതിർന്നില്ല. പിന്നെ ഈ വേദനകളൊക്കെ ശീലമായി. ദേവൂട്ടി കരഞ്ഞാലും ചേർത്ത് പിടിക്കാൻ ശ്യാമും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് കുഴപ്പമില്ല. ഞാനൊന്ന് കരഞ്ഞാൽ അതാ വീട്ടിലുള്ളവരറിയുക പോലുമില്ല. അതുകൊണ്ട് എല്ലാം കടിച്ചമർത്തുമായിരുന്നു. താങ്ങാൻ ഒരാളുണ്ടെന്ന് തോന്നിയാലല്ലേ എല്ലാം മനസ്സ് തുറന്ന് പ്രകടിപ്പിക്കാൻ നമുക്കാവൂ. അതിപ്പോ സന്തോഷമായാലും സങ്കടമായാലും. മാനസി പറഞ്ഞത് കേട്ട് ശ്യാം ആകെ വല്ലാതായി. ഒരമ്മയുടെ സ്നേഹവും തണലും ആവശ്യമുള്ള സമയത്ത് പോലും അമ്മയുണ്ടായിട്ടും അവൾക്ക് അതൊന്നും ലഭിച്ചില്ലെന്ന് തോന്നൽ അവനിലൊരു നോവുണർത്തി. ഈ ലോകത്ത് ഒരാൾക്കും അവളുടെ അവസ്ഥ വരുത്തല്ലേ എന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചുപോയി. ശ്യാമിന്റെ കൈകൾ മാനസിയെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്തു. ആ ചേർത്ത് പിടിക്കലിലൂടെ നിനക്ക് ഞാനുണ്ടാകുമെന്ന് പറയാതെ പറയുകയായിരുന്നു അവൻ.
അത് മനസ്സിലായ പോലെ മാനസി അവനെ നോക്കി പുഞ്ചിരിച്ചു. പതിയെ മാനസി ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവളുടെ ശരീരം വല്ലാതെ വിറച്ചപ്പോൾ ശ്യാം അവളെ പതിയെ പൊക്കിയെടുത്ത് തന്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തി ബ്ലാങ്കറ്റ് മേലേക്ക് വലിച്ചിട്ടു. മാനസി ഒന്ന് കുറുകി അവനോട് പറ്റി ചേർന്ന് കിടന്നു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. മാനസിയോട് തോന്നുന്ന വികാരം എന്തെന്ന് അവന് തന്നെ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രണയമാണോ, വാത്സല്യമാണോ, കരുതലാണോ? അങ്ങനെ വേർതിരിച്ചു പറയാൻ കഴിയാത്ത ഒരു തലത്തിൽ താൻ അവളെ സ്നേഹിക്കുന്നു. അവൾക്ക് നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ സ്നേഹവാത്സല്യങ്ങൾ കൊടുത്ത് അവൾക്ക് തണലാകാൻ കൊതിക്കുന്നു. ഒരു ഏട്ടനെ പോലെ ഈ ചിറകിൻ കീഴിൽ കൊണ്ടു നടന്ന് ലോകം ചുറ്റിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരമ്മയെപ്പോലെ അവളുടെ ഓരോ നോവിനും കൂട്ടായി മാറാൻ കൊതിക്കുന്നു. ഇതിനെല്ലാം അപ്പുറം അവളുടെ ആത്മാവിൽ കലർന്ന പ്രണയമാവാൻ മോഹിക്കുന്നു. അവൾക്ക് നിഷേധിക്കപ്പെട്ട സ്നേഹം മുഴുവൻ കൊടുത്ത് അവളെ സ്നേഹം കൊണ്ട് മൂടി ഈ നെഞ്ചിൽ അടക്കി പിടിക്കാൻ ആഗ്രഹിക്കുന്നു. അവളുടെ എല്ലാം എല്ലാമായി മാറാൻ കൊതിക്കുന്നു. അവളുടെ ഉള്ളറിയാമെങ്കിലും ഇന്ന് വരെ അവളായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറയട്ടെ. ഓരോന്നാലോചിച്ച് കിടന്ന് അവനും ഉറങ്ങിപ്പോയി. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ സമയം ഒൻപതായിരുന്നു. മാനസിയെ ഉണർത്താതെ ശ്യാം അവളെ പതിയെ അവനിൽ നിന്ന് അടർത്തി മാറ്റി കട്ടിലിലേക്ക് കിടത്തി. താഴെ പോയി അവൾക്ക് കഞ്ഞിയും പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. ഉറങ്ങിക്കിടന്ന മാനസിയെ കുത്തിപ്പൊക്കി അവളെ എണീപ്പിച്ച് വായുമുഖവും കഴുകിച്ചു കൊണ്ടുവന്ന് കട്ടിലിലിരുത്തി. ആഹാരം കണ്ടപ്പോൾ തന്നെ മാനസി നെറ്റി ചുളിച്ചു. ശ്യാം അത് കണ്ട് അവളെ നോക്കി പുരികം പൊക്കി. എനിക്ക് വേണ്ട ശ്യാം, വായൊക്കെ കഴിക്കുവാ. മാനസി ദയനീയമായി ശ്യാമിനെ നോക്കി. അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഒന്നാമതേ തനിക്ക് നേരെ ഇരിക്കാൻ വയ്യ. ഇനി ഒന്നും കഴിക്കാതെയും കൂടി ഇരുന്നാലോ ശരിയാവില്ല. ശ്യാം, മാനസി കെഞ്ചി. പെണ്ണേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ശ്യാം അവളെ നോക്കി കണ്ണുരുട്ടി. ഇതൊരു നടയ്ക്കും പോകില്ലെന്ന് കണ്ട് അവൻ തന്നെ നിർബന്ധിച്ച് അവൾക്ക് കഞ്ഞി കോരിക്കൊടുത്തു. ഇനിയും വേണ്ടെന്ന് പറഞ്ഞാൽ ശ്യാം അവളെ എടുത്തെറിയുമെന്ന് തോന്നിയതുകൊണ്ട് മാനസി മിണ്ടാതെ ഇരുന്ന് അവൻ കോരിക്കൊടുത്ത കഞ്ഞി മുഴുവൻ കുടിച്ചു. അവൾക്കുള്ള മരുന്നും കഴിപ്പിച്ചു കഴിഞ്ഞ് ശ്യാം പാത്രവും എടുത്ത് താഴേക്ക് പോയി. മാനസി താഴേക്ക് വരാമെന്ന് പറഞ്ഞെങ്കിലും കേൾക്കാതെ അവളെ അവിടെ പിടിച്ചിരുത്തിയിട്ട് അവൻ പോയി. മാനസി അവളുടേതായ ഒരു ലോകത്തായിരുന്നു. ശരീരത്തിന്റെ തളർച്ചയും ക്ഷീണവും അവളുടെ മനസ്സിനെ ബാധിച്ചിരുന്നില്ല. ശ്യാമിന്റെ ഓരോ ചേർത്ത് പിടിക്കലിലും തലോടലിലും അവൾ ഇന്നേവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരച്ഛന്റെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ചു. ഒരു കംഫർട്ട്. അവൻ കൂടെയുണ്ടെങ്കിൽ അവളെല്ലാം കൊണ്ടും ഓക്കെ ആണെന്നുള്ള തോന്നൽ.
ആ കൈകളിൽ താൻ സുരക്ഷിതയാണെന്നുള്ള തോന്നൽ. എന്തൊക്കെയോ ചിന്തകളാൽ അവളുടെ ഉള്ളം കുളിർന്നു. ശ്യാം താഴെ പോയി ഫുഡും കഴിച്ച് പാത്രം കഴുകിയും വെച്ച് തിരിച്ചു വന്നപ്പോൾ കണ്ടത് കൂനിക്കൂടി കട്ടിലിരിക്കുന്ന മാനസിയെയാണ്. ശ്യാമിനെ കണ്ടപ്പോൾ അവനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. ഫുഡ് കഴിച്ചോ? മാനസിയുടെ ചോദ്യത്തിന് അവൻ തലയാട്ടി. കിടന്നോ, എനിക്കിത്തിരി പണിയുണ്ട്, അവളെ നോക്കി അവൻ പറഞ്ഞു. അവൾ എന്തെന്ന മട്ടിൽ അവനെ നോക്കി. ഒരു മെയിൽ അയക്കാനുണ്ടടോ. ശ്യാം വർക്ക് നോക്കിക്കോ, ഞാൻ ഇവിടെ ഇരുന്നോളാം, മാനസി പറഞ്ഞപ്പോൾ ശ്യാം പോയി ലാപ്ടോപ്പും എടുത്തു വന്ന് കട്ടിലിരുന്നു. അവനെ ചാരി അവളും ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മാനസി വിറച്ച് വിറച്ച് ചുരുണ്ടുകൂടി വന്നു. ശ്യാം അവളെ ഒന്ന് നോക്കി. നല്ല അന്തസ്സായിട്ട് വിറയ്ക്കുന്നുണ്ട്. അവൻ പതിയെ അവളെ പൊക്കിയെടുത്ത് അവന്റെ മടിയിലേക്കിരുത്തി. മാനസി അമ്പരപ്പോടെ അവനെ നോക്കി. ഇങ്ങനെ ഇരുന്ന് വിറച്ചാലേ എനിക്ക് എന്റെ കെട്ടിയോളില്ലാതായി പോവും, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. മാനസി അവനോട് പറ്റിച്ചേർന്നിരുന്നു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് ലാപ്ടോപ്പിൽ കുത്താൻ തുടങ്ങി. അവളെ തഴുകിപ്പോകുന്ന അവന്റെ നിശ്വാസത്തിൻ ചൂടിൽ അവളുടെ ഹൃദയതാളമുയരുന്നത് മാനസി അറിഞ്ഞു. ഇടുപ്പിലൂടെ ചുറ്റിവരിഞ്ഞിരിക്കുന്ന അവന്റെ കൈകൾ കണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശ്യാം അതൊന്നും അറിയാതെ ലാപ്ടോപ്പിൽ കണ്ണു നട്ടിരിപ്പാണ്. മാനസി ഒന്നൂടെ അവനെ ചേർന്നിരുന്ന് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. എല്ലാം കഴിഞ്ഞ് ശ്യാം നോക്കുമ്പോഴേക്ക് മാനസി ഉറക്കം പിടിച്ചിരുന്നു. അവൻ പതിയെ അവളെ കട്ടിലിലേക്ക് ചായച്ചു കിടത്തി. ലാപ്ടോപ്പും എടുത്തു വെച്ച് ലൈറ്റും ഓഫ് ചെയ്ത് അവളെ പുണർന്നുകൊണ്ട് അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇടയ്ക്കിടയ്ക്ക് അവൻ ഉണർന്ന് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴോ ഉണർന്നപ്പോഴാണ് മാനസി വല്ലാതെ വിയർത്തത് ശ്രദ്ധിച്ചത്. ശ്യാം അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കിയപ്പോൾ ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും വിട്ടുമാറിയിട്ടില്ല. അവനൊരു ടർക്കി നനച്ച് അവളുടെ ദേഹം തുടച്ചു. പിന്നെ പതിയെ അവളെ വിളിച്ചുണർത്തി ഡ്രസ്സും എടുത്തുകൊടുത്ത് വേഷം മാറാൻ പറഞ്ഞു. ഡോർ ലോക്ക് ചെയ്യണ്ട, അവൾ ബാത്റൂമിലേക്ക് കയറാൻ നേരം അവൻ പറഞ്ഞു. മാനസി അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ശ്യാം ഡോറിന് പുറത്ത് തന്നെ നിന്നു. മാനസിയുടെ അനക്കമൊന്നും കേൾക്കാതെ ആയപ്പോൾ അവൻ പതിയെ ഡോറിൽ തട്ടി. മാനസി ഡോർ അല്പം തുറന്നതും അവൾക്ക് നിൽക്കാൻ എന്തോ ബുദ്ധിമുട്ട് തോന്നി. കൈയും കാലും തളർന്നു പോകും പോലെ. ഒപ്പം വേറെ എന്തൊക്കെയോ അസ്വസ്ഥതകൾ അവളെ പൊതിഞ്ഞു. കുടിച്ചതും കഴിച്ചതും എല്ലാം ഛർദ്ദിച്ചു പോയി. മാനസിയുടെ ബുദ്ധിമുട്ട് മനസ്സിലായതും ശ്യാം വേഗം ഡോർ തുറന്ന് അകത്തേക്ക് കയറി. മാനസി അപ്പോഴേക്ക് വല്ലാതെ തളർന്നിരുന്നു.
അവൻ അവളെ താങ്ങി പിടിച്ചു. അവളുടെ മുടി ഒതുക്കി പിടിച്ച് പുറം തടവി കൊടുത്തു. പിന്നെ വാ കഴുകിച്ചു. പെട്ടെന്ന് മാനസി കുഴഞ്ഞ് അവന്റെ കയ്യിലേക്ക് തളർന്നു വീണു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രണ്ട് വാക്ക് കുറിക്കുമല്ലോ അല്ലേ?